Hi all my dear friends, happy Independence Day. ഇന്ന് കുറച്ച് സ്ത്രീലിംഗം പുല്ലിംഗം നോക്കാം. അച്ഛൻ, അമ്മ, നമ്പൂതിരി, അന്തർജനം, നമ്പ്യാർ, നങ്ങ്യാർ, മാടമ്പി, കെട്ടിലമ്മ, പൗരൻ, പുരന്ത്രി, മനുഷ്യൻ, മനുഷി, അഭിനേതാവ്, അഭിനേത്രി. ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് അഭിനേതാവ്, അഭിനേത്രി എന്നുള്ളത്. ആരാധകൻ, ആരാധിക, ഏകാഗി, ഏകാഗിനി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. കാന്തൻ, കാന്ത, കവി, കവയിത്രി. ഇത് ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഈ കഴിഞ്ഞ ഏതോ ഒരു എക്സാമിന് കൂടി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ. കർത്താവ്, കർത്തൃ, കേമൻ, കേമി, ഗുണവാൻ, ഗുണവതി, ചക്രവർത്തി, ചക്രവർത്തിനി, ജനിതാവ്, ജനയിത്രി ചോദിച്ചതാണ്. തപസ്വി, തപസ്വിനി ചോദിച്ചിട്ടുണ്ട്. തമ്പുരാൻ, തമ്പുരാട്ടി, തേജസ്വി, തേജസ്വിനി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ദാതാവ്, ധാത്രി ചോദിച്ചിട്ടുണ്ട്. ധനവാൻ, ധനവതി, നായകൻ, നായിക, നേതാവ്, നേത്രി, പതി, പത്നി.